ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമൻ ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മധ്യമ ചരിതത്തിലെ ഒന്നാം അധ്യായം, ദേവി മാഹാത്മ്യത്തിലെ രണ്ടാം അധ്യായം, രണ്ടാം അധ്യായത്തിൽ 37 ശ്ലോകങ്ങൾ വരെയാണ് പഠിച്ചത്. അതായത് ആ മഹിഷാസുരൻ ദേവിയെ കണ്ടെന്നും പിന്നെ ആ കണ്ട രൂപം ഒക്കെ വിവരിക്കുകയായിരുന്നു. അങ്ങനെ മഹിഷാസുരൻ ദേവിയെ കണ്ടു. ദേവി കാലെടുത്ത് വെച്ചപ്പോൾ ഭൂമി താഴ്ന്നു പോയി. ആ ദേവിയെ പറ്റിയൊക്കെ വിവരിക്കുകയായിരുന്നു. ദേവിയുടെ വില്ലിന്റെ ചെറുഞാണലി കൊണ്ട് തന്നെ പാതാളം മുതലായ ലോകങ്ങളെല്ലാം ഞെട്ടിവിറച്ചു. 1000 കൈകൾ കൊണ്ട് ദിക്കുകളെല്ലാം വ്യാപിച്ചിരുന്നു. ഇങ്ങനെയുള്ള ആ സ്വരൂപത്തോടു കൂടിയ ഭഗവതിയെ മഹിഷാസുരൻ കണ്ടു. എന്നിട്ട് അനന്തര അസുരന്മാരെല്ലാവരും ദേവിയോട് യുദ്ധം ചെയ്തു. പല പ്രകാരത്തിൽ പ്രയോഗിക്കപ്പെട്ട ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും എല്ലാം കൊണ്ട് ദിക്കുകൾ പ്രകാശിച്ചിരുന്നു. മഹിഷാസുരന്റെ സേനാനായകനായ ചിക്ഷുരൻ എന്ന അസുരൻ ദേവിയോട് യുദ്ധം ചെയ്തു. ചതുരംഗ പടകളോടുകൂടിയ ചാമരൻ എന്ന മറ്റൊരസുരനും ദേവിയോട് യുദ്ധം ചെയ്തു. പിന്നെ ഉദഗ്രൻ എന്ന് പറയുന്ന പ്രസിദ്ധനായ അസുരൻ 60,000 തേർപ്പടയാളികളോട് ചേർന്ന് വന്ന് ദേവിയോട് യുദ്ധം ചെയ്തു. അതുപോലെ മഹാഹനു എന്ന മഹാസുരൻ 1000 പതിനായിരം കണക്കിനുള്ള തേർപ്പടകളോടുകൂടി വന്ന് ദേവിയോട് യുദ്ധം ചെയ്തു. പഞ്ചാശൽപി, അതായത് 50 നൂറായിരം പടയോടുകൂടി വന്ന് അസിലോമൻ എന്ന മഹാസുരനും 600 പതിനായിരം പടയോടുകൂടി വന്ന് ബാഷ്കളൻ എന്ന അസുരനും ദേവിയെ തോൽപ്പിക്കാനായി യുദ്ധം ചെയ്തു.
പിന്നെ അനേകായിരം ആനപ്പട, കുതിരപ്പട, 1 കോടി തേർപ്പട എന്നിവയോടുകൂടി ഉഗ്രദർശനൻ എന്ന അസുരനും വന്ന് യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെയാണ് നിർത്തിയത്. ഇനി അടുത്ത ഭാഗം നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം. ബിഡാലാഖ്യോ അയുതാനാം ച പഞ്ചാശൽഭിരഥായുധൈഃ യുയുധേ സംയുഗേ തത്ര രഥാനാം പരിവാരിതഃ. അന്യേ ച തത്രായുധശോ രഥനാഗഹയൈർവൃതാഃ യുയുധു സംയുഗേ ദേവ്യാ സഹ തത്ര മഹാസുരാഃ. കോടികോടിസഹസ്രൈസ്തു രഥാനാം ദന്തിനാം തഥാ ഹയാനാം ച വൃതോ യുദ്ധേ തത്രാഭൂന്മഹിഷാസുരഃ. തോമരൈർഭിന്ദിപാലൈശ്ച ശക്തിഭിർമുസലൈസ്തഥാ യുയുധു സംയുഗേ ദേവ്യാ ഖഡ്ഗൈ പരശുപട്ടിശൈഃ. കേചിച്ചക്ഷിക്ഷുഭൂശക്തീഃ കേചിത് പാശാംസ്തഥാ പരേ ദേവീം ഖഡ്ഗപ്രഹാരൈസ്തു തേ താം ഹന്തും പ്രചക്രമുഃ. സാപി ദേവീ തതസ്ഥാനി ശസ്ത്രാണ്യസ്ത്രാണി ചണ്ഡികാ ലീലയൈവ പ്രചിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണി. അപ്പം ബിഡാലാഖ്യോ അയുതാനാം ച പഞ്ചാശൽഭിരഥായുധൈഃ, 44-ാമത്തെ ശ്ലോകം. യുയുധേ സംയുഗേ തത്ര രഥാനാം പരിവാരിതഃ. ഇവിടെ ബിഡാളൻ, ബിഡാളൻ എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം പൂച്ചയെന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അയാൾ നമ്മൾ നേരത്തെ ചെമ്പിച്ച തലമുടിയുള്ളവൻ എന്ന് പറഞ്ഞ് ഒരസുരനെ പറഞ്ഞില്ലേ, ഇതിനു മുമ്പ് ഒരുത്തൻ വന്നായിരുന്നല്ലോ, അവനെ ചെമ്പിച്ച മുടിയുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെയും പൂച്ചയുടെ കണ്ണ് പോലെയുള്ള കണ്ണുള്ള കൊണ്ടായിരിക്കാം അയാളെ ബിഡാളൻ എന്ന് പറഞ്ഞത്. അപ്പം ബിഡാളൻ എന്ന് പേരുള്ള ആ അസുരൻ എന്ത് ചെയ്തു? അയുതാനം, അയുതം എന്ന് പറഞ്ഞാൽ 10,000, പഞ്ചാശദ്ഭി അയുതാനം. അപ്പോൾ അയുതം 10,000 പിന്നെ പഞ്ചാശത് എന്ന് പറഞ്ഞാൽ 50, പിന്നെ അയുത, പിന്നെ ഒരു അയുതവും കൂടെ. അപ്പം 10,000 × 50 × 10,000 എത്രയാണോ അത്രയും രഥങ്ങളും രഥാനാം പരിവാരിത, പരിവാരം എന്ന് പറഞ്ഞാൽ സൈന്യങ്ങൾ, ആ കൂടെയുള്ളവരെല്ലാം, രഥങ്ങളും പരിവാര സൈന്യങ്ങളും അത്രയും ആൾക്കാരും ഉണ്ടായിരുന്നു. എത്രയോ രഥങ്ങളുണ്ടോ അത്രയും ആൾക്കാരോടും കൂടി വന്ന് ആ ദേവിയോട് യുദ്ധം ചെയ്തു. അപ്പോൾ പൂച്ചയുടെ കണ്ണ് പോലെയുള്ള ആ ബിഡാളൻ, ബിഡാളൻ ആഖ്യോ, ആഖ്യ എന്ന് പറഞ്ഞ പേര്, ബിഡാളൻ എന്നു പേരുള്ള അസുരൻ എന്ന് നമ്മൾ എടുക്കണം. എന്നിട്ട് അയുതാനാം പഞ്ചാശൽഭീരഥായു അയുതൈഹി, അഥ എന്നവിടെ പറഞ്ഞാൽ അതായത് പഞ്ചാശദ്ഭിഹി അഥ അയുതൈഹി, ആ തായിക്കൊരു ദീർഘമുള്ളത് അയുധത്തിന്റെ ആയായിട്ട് എടുക്കണം. അപ്പോൾ വായിക്കുമ്പോൾ പഞ്ചാശൽഭിരഥായുധൈഹി, രഥമല്ല, രഥം താഴെയുണ്ട്, താഴെ രഥാനാം പരിവാരിത എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ അഥ എന്ന് എടുക്കണം, അഥ അയുധൈഹി. അപ്പോൾ 10,000 × 50 × 10,000 സൈന്യങ്ങളും പരിവാരങ്ങളോടും കൂടി ബിഡാളൻ എന്ന് പേരുള്ള അസുരൻ ദേവിയോട് യുദ്ധത്തിനായി വന്നു. യുയുധേ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ, യുയുധേ യുദ്ധം ചെയ്തു. സംയുഗേ, തത്ര എന്ന് പറഞ്ഞാൽ അവിടെ, സംയുഗേ എന്ന് പറഞ്ഞാൽ എല്ലാവരോടും കൂടി യോജിച്ച്, ഇവരെല്ലാവരും കൂടെ രഥാനാം രഥത്തിന്റെ പരിവാരത്തോടു കൂടി വന്ന് ദേവിയോട് യുദ്ധം ചെയ്തു എന്നർത്ഥം. രഥം എന്ന് പറഞ്ഞാൽ തേര്, തേരെന്ന് പറയും. ബിഡാലാഖ്യോയുധാനാം ച പഞ്ചാശൽഭിരഥായുധൈഃ യുയുധേ സംയുഗേ തത്ര രഥാനാം പരിവാരിതഃ. അടുത്ത ശ്ലോകം. അന്യേ ച തത്രായുധശോ, തത്ര അയുധശോ, അതായത് അന്യേച വേറെ വേറൊരുത്തൻ, വേറെ അസുരന്മാര്, തത്ര അവിടെ, അയുധശോ, അയുധശം എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന്, രഥനാഗഹയേർവൃതാഹ, ന അകം എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കാത്തത്, നാഗം എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നത്, ഇവിടെ അകം എന്ന് പറഞ്ഞാൽ പർവ്വതം. അപ്പം ഇവിടെ രഥം, ഇവിടുത്തെ നാഗം എന്ന് പറഞ്ഞത് ആനയാണ്, സഞ്ചരിക്കുന്നതിനെ നാഗം എന്ന് പറയും. അപ്പം നാഗം എന്ന് പറഞ്ഞാൽ പാമ്പെന്നും അർത്ഥമുണ്ട്. അപ്പോൾ നഗത്തിന് അകം പർവ്വതമാണ്, നാഗത്തിന് ആനയെന്നും സർപ്പമെന്നും പാമ്പെന്നും പേരുണ്ട്. ഹയം, ഹയം എന്ന് പറഞ്ഞാൽ കുതിര. അപ്പം രഥം, ആന, കുതിര, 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 ഹയൈഹി ആവൃതാഹ. അപ്പോൾ രഥനാഗ ഹയൈർവൃതാഹ എന്ന് പറഞ്ഞാൽ ആനപ്പട, കുതിരപ്പട, രഥം തുടങ്ങിയ പടയോടുകൂടി സംയുഗേ ദേവ്യ, ദേവിയോട് സംയുഗേ നേരിട്ട് യുയുധു, യുയുധു പറഞ്ഞാൽ യുദ്ധം ചെയ്തു. ആര്? സഹാ തത്ര മഹാസുര, ഈ മഹാസുരന്മാർ എല്ലാവരും കൂടെ ദേവിയോടുകൂടി യുദ്ധം ചെയ്തു. ഇത്രയും പടയോടുകൂടി വന്ന്. അന്യേച തത്രായുധശോ. അപ്പം ബിഡാളൻ ആദ്യം 50 × 10,000 × 10,000 പടയോടുകൂടി രഥങ്ങളോ രഥപരിവാരത്തോടൊക്കെ കൂടി വന്ന് യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെയും പറയുകയാണ്, കൂടാതെ സഹ തത്ര മഹാസുര, പിന്നെയും രഥങ്ങളും നാഗങ്ങളും കുതിരപ്പടയും എല്ലാമായിട്ട് അന്യേച, അത് കൂടാതെ എന്ന അന്യേച, ഒരു പതിനായിരക്കണക്കിന് അസുരന്മാരും രഥമൊക്കെ കൂടെ കൂട്ടി പിന്നെ ഈ യുദ്ധത്തിന് വന്നു എന്നർത്ഥം. അന്യേച തത്രായുധശോ, തത്രായുധശോ എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന്, ഒരു 10,000 എന്നുള്ള കണക്കല്ല അവിടെ. തത്രായുധശോ, തത്ര അയുധശോ എന്നാണ് പറയുന്നത്. അപ്പം പതിനായിരക്കണക്കിനൊന്ന് എടുക്കണം. അസുരന്മാരും രഥവും ആനപ്പടയും കുതിരപ്പടയും എല്ലാവരും കൂടെ ദേവിയോട് യുദ്ധത്തിന്, നേരിട്ട് യുദ്ധത്തിന് വന്നു. സംയുഗേ ദേവ്യ, ദേവിയോട് നേരിട്ട് യുയുധു യുദ്ധം ചെയ്തു ആ മഹാസുരന്മാർ. തത്ര എന്ന് പറഞ്ഞാൽ അവിടെ, മഹാസുരന്മാർ എല്ലാവരും ദേവിയോട് ഈ പറഞ്ഞ ആനപ്പട രഥപ്പട കുതിരപ്പടയൊക്കെ കൂടി വന്ന് യുദ്ധം ചെയ്തു. അന്യേച തത്രായുധശോ രഥനാഗഹയൈർവൃതാഹ യുയുധു സംയുഗേ ദേവ്യ സഹ തത്ര മഹാസുരാഹ. കോടി കോടി സഹസ്രൈസ്തു രഥാനാം ദന്തിനാം തഥാ ഹയാനാം ച വൃതോ യുദ്ധേ തത്രാഭൂന്മഹിഷാസുരഃ. കോടി കോടി സഹസ്രൈസ്തു, കോടി കോടി ആയിരക്കണക്കിന്. അപ്പോൾ കോടി കോടി ആയിരം, ആയിരം ഇൻറ്റു കോടി കോടി എത്രയാണോ അത്രയും. രഥാനാം ദന്തിനാം തഥാ, ദന്തം എന്ന് പറഞ്ഞാൽ ആനയാണ്. ദന്തി, ദന്തമുള്ളത് കൊണ്ട് ആനയെ ദന്തി എന്ന് വിളിക്കുന്നു. അപ്പം ആനയുടെ പര്യായമാണ് ദന്തം. എന്താണ്? കൊമ്പ്, ആനയുടെ കൊമ്പുള്ളത് കൊണ്ട്. അപ്പോൾ ചതുരംഗപ്പടയോട് കൂടി വന്നു എന്നർത്ഥം. താഴെ ഹയം ഉണ്ട്, ഹയാനാം കുതിരകൾ, ഹയം കുതിരയാണ്. അപ്പം രഥങ്ങളും ആനകളും, ദന്തികൾ ആനകളും, തഥാ അപ്രകാരം ഹയാന കുതിരകളും, വൃതോ എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ട്, തത്ര അവിടെ, അഭൂത് മഹിഷാസുര, അവിടെ യുദ്ധത്തിൽ, യുദ്ധേ എന്നുണ്ട്. അപ്പം യുദ്ധത്തിൽ അഭൂത് ഭവിച്ചു. ആര്? മഹിഷാസുരനും. അപ്പം മഹിഷാസുരനും അവിടെ ഉണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം കൂടെ അവിടെ വന്നു ചേർന്നു മഹിഷാസുരനും. അപ്പം ഈ പടകളെല്ലാം വന്നു, അവരുടെ കൂടെ സൈന്യങ്ങളും ഉണ്ടായിരുന്നു, കൂടാതെ മഹിഷാസുരനും വന്നു. കോടി കോടി സഹസ്രൈസ്തു രഥാനാം ദന്തിനാം തഥാം ഹയാനാം ച വൃതോ യുദ്ധേ തത്ര അഭൂത് മഹിഷാസുരഃ. തത്ര അഭൂത് മഹിഷാസുരഃ. അത്ത് പ്ലസ് മാ വന്നപ്പോൾ അവിടെ ഇന്മായായി മാറി. അടുത്ത ശ്ലോകം. തോമരൈർഭിന്ദിപാലൈശ്ച, തോമരം, തോമരൈർഭിന്ദിപാലൈശ്ച ശക്തിഭിർമുസലൈസ്തഥാ. തോമരൈഃ ഭിന്ദിപാലൈഃ ച ശക്തിഭിः മുസലൈഃ തഥാ. തോമരൈർഭിന്ദിപാലൈശ്ച ശക്തിഭിർമുസലൈസ്തഥാ യുയുധുഃ സംയുഗേ ദേവ്യ ഖഡ്ഗൈ പരശുപട്ടിശൈഃ. പിന്നെ ഇനിയിപ്പോൾ ആയുധങ്ങളാണ് പറയുന്നത്, എന്തൊക്കെ ആയുധങ്ങൾ കൊണ്ടാണ് ദേവിയോട് നേരിട്ടതെന്ന്. അപ്പം തോമരം, തോമരം എന്ന് പറഞ്ഞാൽ ഈട്ടി എന്ന് പറയുന്ന ഒരായുധം. തോമരൈഹി ഭിന്തിപാലൈഹി, ഭിന്തിപാലം കവണി എന്ന് പറയും. രണ്ട് ഒരു കവര പോലെയുള്ള സാധനത്തിൽ റബ്ബർ പോലെയുള്ള ഒരു വള്ളി കെട്ടിയിട്ട് അതിൽ നിന്ന് തൊടുത്തു വിടുന്നതിനെയാണ് ഈ കവണി, അതാണ് ഭിന്തിപാലം. ഭിന്തിപാലൈഹി ച, ഭിന്തിപാലങ്ങളും തോമരങ്ങളും, ഈട്ടി, ഈട്ടി എന്ന് പറയുക അതിനെ, തോമരത്തിനെ. അപ്പം ഇതും കൂടാതെ ശക്തിഭിഹി, ശക്തി എന്ന് പറഞ്ഞാൽ വേലാണ്, ശക്തി വേല്, വേലും മുസലൈ, മുസലം ഉലക്ക, ഉലക്കകൾ തഥാ അപ്രകാരം എന്തൊക്കെയാ, ഖഡ്ഗൈ പരശുപട്ടിശൈ, അതുപോലെ തന്നെ ഖഡ്ഗം വാള്, പരശു മഴുവാണ്, പട്ടിശം വീതിയുള്ള വാള്, മൊനയ്ക്ക് നല്ല വീതിയുള്ള വാള്, അതാണ് പട്ടിശം. അപ്പം തോമരം, ഭിന്തിപാലം, ശക്തി, മുസലം, ഖഡ്ഗം വാള്, പരശു മഴു, പട്ടിശം, ഇതെല്ലാം കൊണ്ട് ദേവ്യാ സംയുഗേ യുയുധു, ദേവിയോട് കൂടി ദേവിയോട് നേരിട്ട് യുദ്ധം ചെയ്തു. യുയുധു എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്തു. സംയുഗേ എന്ന് പറഞ്ഞാൽ നേരിട്ട്. ദേവ്യാ, ദേവ്യ എന്ന് പറഞ്ഞാൽ ദേവിയോട് കൂടി, ദേവിയോട് യുദ്ധം ചെയ്തു. തോമരൈർഭിന്തിപാലൈശ്ച ശക്തിഭിർമുസലൈസ്തഥാ യുയുധു സംയുഗേ ദേവ്യ ഖഡ്ഗൈ പരശുപട്ടിശൈഃ. അടുത്ത ശ്ലോകം. കേചിച്ച ചിക്ഷുഭു ശക്തീഹി. കേചിത് കേചിത് ചിലർ, ചിലരാകട്ടെ, ചിക്ഷുഭു, ചിക്ഷുഭു എന്ന് പറഞ്ഞാൽ ക്ഷേപണം ചെയ്തു. ക്ഷേപണം ചെയ്തു എന്ന് പറഞ്ഞാൽ എറിയുക എന്നർത്ഥം. ശക്തി ശക്തി, വേലിനെ എറിഞ്ഞു. ചിലര് വേലെറിഞ്ഞു. കേചിത് വേറെ ചിലര് പാശാം തഥാപരേ പാശം, വേറെ ചിലർ പാശം കയറ് കൊണ്ട് എറിഞ്ഞു. കയറ് എറിഞ്ഞു പിടിക്കുക എന്ന് പറയില്ലേ, കയറിട്ട് പിടിക്കുക. അപ്പോൾ കയറ് എറിഞ്ഞു. അപരേ മറ്റുള്ള വേറെ ചിലര് ദേവിയെ ഖഡ്ഗപ്രഹാരൈഹി തു, ഖഡ്ഗം വാള്, വാളുകൊണ്ട് വെട്ടാനായിട്ട് തുനിഞ്ഞു. തേ താം ഹന്തും പ്രചക്രമു, തേ അവര്, താം അവളെ, ഹന്തും കൊല്ലാനായി, പ്രചക്രമു, ചക്രമു എന്ന് പറഞ്ഞാൽ ആക്രമിക്കുക, ചക്രമു കാലെടുത്ത് വയ്ക്കുക, മുന്നോട്ട് വരിക, അങ്ങനെയൊക്കെ. അപ്പം പ്രകർഷേണ ചക്രമു പ്രചക്രമു, പ്രകർഷേണ ആക്രമിച്ചു എന്നർത്ഥം. അപ്പം കേചി ചിലർ ശക്തി വേലെറിഞ്ഞു, വേറെ ചിലർ കയറെറിഞ്ഞു, കൂടാതെ വേറെ ചിലർ വാള് കൊണ്ട് ആ ദേവിയെ കൊല്ലാനായി വാളുകൊണ്ട് വെട്ടി കൊല്ലാനായി ശ്രമിച്ചു. അപ്പോൾ ഈ കശ്ചിതെന്നുള്ള വാക്കിന്റെ കശ്ചിതാണ് ഇത്. കേചിത് എന്ന് പറഞ്ഞാൽ ബഹുവചനം, കശ്ചിതാണ് ഏകവചനം. അപ്പോൾ ഏകവചനം അല്ല ഇവിടെ അല്ലേ, കേചിത് ചിലർ എന്നാണ് അർത്ഥം. അപ്പോൾ ബഹുവചനാണ്, അതുകൊണ്ട് ചിക്ഷിപു എന്ന് ക്ഷേപണം ചെയ്തു. അപ്പം ചിക്ഷേപ എന്ന് പറഞ്ഞേനേയും ഏകവചനായിരുന്നെങ്കിൽ ഇവിടെ ചിക്ഷിപു എന്ന് പറഞ്ഞതുകൊണ്ട് ബഹുവചനം. അപ്പം ചിലര് വേല് എറിഞ്ഞു, വേറെ ചിലർ കയറെറിഞ്ഞു, പിന്നെ വേറെ ചിലർ വാളുകൊണ്ട് വെട്ടിക്കൊല്ലാനായിട്ട് ആക്രമിച്ചു.
തേ അവര്, താം അവളെ, ഹന്തും കൊല്ലാനായി, പ്രചക്രമു. കേചിച്ച ചിക്ഷുപുശക്തീഃ കേചിത് പാശാം തഥാപരേ ദേവീം ഖഡ്ഗപ്രഹാരൈസ്തു തേ താം ഹന്തും പ്രചക്രമുഹോ. അടുത്ത ശ്ലോകം. സാപി ദേവീ തതസ്ഥാനി ശസ്ത്രാണ്യസ്ത്രാണി ചണ്ഡിക ലീലയൈവ പ്രചിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണീ. സാപി ദേവീ തതസ്ഥാനി ശസ്ത്രാണ്യസ്ത്രാണി ചണ്ഡിക ലീലയൈവ പ്രചിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണീ. സാ അപി ആ ദേവി, ആ ദേവിയാകട്ടെ, സാപി ദേവി ആ ദേവിയാകട്ടെ, തതഹ താനി, തതഹ എന്ന് പറഞ്ഞാൽ അനന്തരം. അപ്പം ഇവരെല്ലാം ഈ ആയുധങ്ങൾ കൊണ്ടല്ല ഈ പടയോടുകൂടി വന്ന് ദേവിയോട് യുദ്ധം ചെയ്യുക. അപ്പോൾ ആ ദേവിയാകട്ടെ തഥ അനന്തരം താനി, താനി എന്ന് പറഞ്ഞാൽ അവരെ, ശസ്ത്രാണി അസ്ത്രാണി ബഹുവചനം. അപ്പം ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും കൊണ്ട് ചണ്ഡിക, ആ ദേവിയുടെ പേര് അപ്പം ചണ്ഡികയെന്നായി. ആ ചണ്ഡികാദേവി ലീലയേവ, ലീല എന്ന് പറഞ്ഞാൽ കളിയായിട്ട്, ഈസിയായിട്ട്, ഒരു പ്രയാസവും കൂടാതെ ഈസിയായിട്ട് പ്രചിച്ഛേദ പ്രകർഷേണ ചിച്ഛേദ, ചിച്ഛേദ എന്ന് ഛേദിച്ചു. എന്തിനെ? തന്റെ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും കൊണ്ട് ആ ദേവി ആ അസ്ത്രശസ്ത്രാദികളുടെ വർഷം നടത്തി. അതായത് ദേവി അവരയച്ച ആ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളെല്ലാം തന്റെ അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും കൊണ്ട് ഛേദിച്ചു, തിരിച്ചടിച്ചു എന്നർത്ഥം. അപ്പം സാപി ദേവി തതസ്ഥാനി ശസ്ത്രാണി അസ്ത്രാണി ചണ്ഡിക ലീലയൈവ പ്രചിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണി. അവരയച്ച അസ്ത്രങ്ങളെയും ശസ്ത്രങ്ങളെയും എല്ലാം ദേവി വളരെ ഈസിയായിട്ട് തിരിച്ചടിച്ചു. അതായത് അതെല്ലാം പൊട്ടിച്ചു കളഞ്ഞു, ഛേദിച്ചു എന്നർത്ഥം. തന്റെ അസ്ത്രങ്ങളും വസ്ത്രങ്ങളും നിജശസ്ത്രാസ്ത്രവർഷിണി, തന്റെ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും വർഷിച്ച് അവരുടെ ശസ്ത്രങ്ങളെയും അസ്ത്രങ്ങളെയും പൊട്ടിച്ചു കളഞ്ഞു. സാപി ദേവി തതസ്ഥാനി തതഹ താനി തതസ്ഥാനി ശസ്ത്രാണ്യസ്ത്രാണി ചണ്ഡിക ലീലയൈവ പ്രചിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണി.
ഇനി നമ്മൾക്ക് ആ ശ്ലോകങ്ങൾ വായിച്ചിട്ടതിന്റെ അർത്ഥം ഒന്നും കൂടെ നോക്കാം. വിടാളാഖ്യോ മഹാസുര പഞ്ചാശൽഭിരഥായുധൈഃ യുയുധേ സംയുഗേ തത്ര രഥാനാം പരിവാരിതഃ. 50,000 തേർപ്പടകളോട് ചേർന്ന് വന്ന് വിടാളൻ എന്ന് പ്രസിദ്ധനായ അസുരൻ യുദ്ധം ചെയ്തു. അന്യേ ച തത്രായുധശോ രഥനാഗഹയൈർവൃതാഃ യുയുധു സംയുഗേ ദേവ്യ സഹ തത്ര മഹാസുരാകാം. വേറെ അനേകായിരം അസുരന്മാർ അനേകായിരം ആനപ്പട, കുതിരപ്പട, തേർപ്പട എന്നിവകളോടുകൂടി ആ യുദ്ധത്തിൽ ദേവിയോട് സമരം ചെയ്തു. കോടി കോടി സഹസ്രൈസ്തു രഥാനാം ദന്തിനാം തഥാ ഹയാനാം ച വൃതോ യുദ്ധേ തത്രാഭൂന്മഹിഷാസുരഃ. ആന, കുതിര, തേരെന്നീ സന്നാഹങ്ങളോട് കൂടിയ അനേകായിരം സൈന്യങ്ങളോടുകൂടി മഹിഷാസുരനും യുദ്ധഭൂമിയിൽ എത്തിച്ചേർന്നു. തോമരൈർഭിന്ദിപാലൈശ്ച ശക്തിഭിർമുസലൈസ്തഥാ മുസലൈരപി യുയുധു സംയുഗേ ദേവ്യ ഖഡ്ഗൈ പരശുപട്ടിശൈഹി. തോമരം, ഭിണ്ടിപാലം, ശക്തി, മുസലം എന്നീ ആയുധങ്ങൾ കൊണ്ട് ചില മഹാസുരന്മാർ ദേവിയോട് യുദ്ധം ചെയ്തു. കേചിച്ച ചിക്ഷുഭുശക്തി കേചിത് പാശാം തഥാപരേ ദേവീം ഖഡ്ഗപ്രഹാരൈസ്തു തേ താം ഹന്തും പ്രചക്രമോ. ചില അസുരന്മാർ ശക്തി എന്ന ആയുധത്തെ പ്രയോഗിച്ചും മറ്റ് ചിലർ പാശത്തെ പ്രയോഗിച്ചും വേറെ ചിലർ വാളുകളുടെ പ്രഹരം കൊണ്ടും ആ ഭഗവതിയെ നിഗ്രഹിക്കാനായി ശ്രമിച്ചു. സാപി ദേവി തതസ്ഥാനി ശസ്ത്രാണി അസ്ത്രാണി ചണ്ഡിക തതഹ താനി, ആ വന്ന താനി എന്നവിടെ പറഞ്ഞത് അസ്ത്രങ്ങളെയും ശസ്ത്രങ്ങളെയും ലീലയൈവ പ്രചിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണീ. അതായത് ആ അസുരന്മാർ പ്രയോഗിക്കുന്ന ആയുധങ്ങളെയും ശസ്ത്രങ്ങളെയും അസ്ത്രങ്ങളെയെല്ലാം ദേവി നിഷ്പ്രയാസം കളിയായി തന്റെ ആയുധങ്ങൾ ഉപയോഗിച്ച് നശിപ്പിച്ചു. കാരണം എന്താ? ദേവിയുടെ ജന്മ ഉദ്ദേശം തന്നെ എന്താണ്? ദുഷ്ടനിഗ്രഹണം. അതാണ് അതിനായിട്ട് ജനിച്ചതാണ്, അതിനായിട്ട് അവതാരം എടുത്തതാണ് ദേവി. അപ്പം ആ ദേവിയുടെ കടമ നിവർത്തിക്കാൻ വേണ്ടി ബാക്കി ഇനി ദേവി എന്തൊക്കെ ചെയ്തു എന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.
ശ്രദ്ധിച്ച് വായിച്ച് പഠിച്ചതിന് ശേഷം ചൊല്ലിയിടുക. ഇപ്പം തെറ്റുകൾ ഒത്തിരി കുറഞ്ഞു വരുന്നുണ്ട്. ഞാൻ അഞ്ചഞ്ച് ശ്ലോകം എടുക്കുന്നുള്ളൂ, ഒത്തിരി എടുക്കുന്നില്ല, നിങ്ങൾക്ക് എളുപ്പത്തിന്. അടുത്ത ക്ലാസ്സിൽ വരും വരേക്കും എല്ലാവർക്കും ഹരി ഓം നാരായണ. സകലം ശ്രീ ദുർഗാർപ്പണമസ്തു. അമ്മേ നാരായണ. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയം.